ചേട്ടാ വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ടാ, വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ വിവേകമുണ്ടോ? തീയും പുകയുമല്ലോ ചുണ്ടത്ത്, തീയല്ലോ നിത്യാനരകത്തിൽ. തീയും പുകയുമല്ലോ ചുണ്ടത്ത്, തീയല്ലോ നിത്യാനരകത്തിൽ. തീയിലേക്കയ്യോ ചേട്ടാ പോകല്ലേ, തീയിലേക്കയ്യോ പൊന്നി പോകല്ലേ, തീയിലേക്കയ്യോ ചേട്ടാ പോകല്ലേ. ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ വിവേകമുണ്ടോ? ക്യാൻസർ പിടിച്ചു മരിക്കാം വേഗത്തിൽ, കാര്യം അറിഞ്ഞു കൊൾകൻ കൊച്ചേട്ടാ. ക്യാൻസർ പിടിച്ചു മരിക്കാം വേഗത്തിൽ, കാര്യം അറിഞ്ഞു കൊൾകൻ കൊച്ചേട്ടാ. കാര്യം അറിഞ്ഞു കൊൾകൻ കൊച്ചേട്ടാ. കാര്യം അറിഞ്ഞു കൊൾകൻ കൊച്ചേട്ടാ. ബീഡി വലിക്കണ ചേട്ട, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ വിവേകമുണ്ടോ?
എങ്ങനെ ഇതിൽ നിന്ന് മോചനം നമുക്ക് നേടുവാൻ കഴിയും? ഈ വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അല്പസമയം ഒരു ലഘു സംഭാഷണം നിങ്ങളുമായി പങ്കുവെക്കുവാൻ വേണ്ടി സോഷ്യൽ മേഖലയിലും പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട വിൽസൺ മാത്യു അവറുകൾ ഇപ്പോൾ നിങ്ങളോട് അഭിസംബോധന സംസാരിക്കും. അതിനെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അടുത്തും അകലെയുമായൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കറുകുറ്റിയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള വന്ദനത്തെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇമ്മാനുവേൽ മിഷൻ ടീം ആഴകം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ടീമിൻ്റെ അംഗങ്ങളാണ് ഇന്ന് രാവിലെ ഈ കറുകുറ്റിയിൽ വന്നെത്തിയിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഈ കാലഘട്ടത്തിൽ മനുഷ്യ ജീവിതത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മദ്യം, മയക്കുമരുന്ന് ഇത്യാദി വിഷയങ്ങളിലൂടെ മനുഷ്യജീവിതങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള ദുശ്ശീലങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിതത്തിൽ നിരാശയും വേദനയും നിറഞ്ഞ അന്തരീക്ഷാനുഭവത്തിലേക്കൊക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരായി പലവിധമാകുന്ന ബോധവൽക്കരണങ്ങൾ, സന്ദേശങ്ങൾ, റാലികൾ, ക്യാമ്പുകൾ, എഡിഷൻ സെൻ്ററുകളൊക്കെ ധാരാളം നമ്മുടെ കേരളത്തിൽ ഇന്ന് ധാരാളമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ക്യാമ്പുകൾ, അതുപോലെ ധ്യാന കേന്ദ്രങ്ങൾ, ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ആളുകളുടെ സന്ദേശങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാര്യത്തിന് പരസമാപ്തി വരുത്തുന്നതിന് വേണ്ടി ആളുകൾ അതിന് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു തീരാശാപമായി മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിപത്തുകൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ബോധവൽക്കരിക്കപ്പെടണം. ആളുകൾ അതിനെക്കുറിച്ചുള്ള വിപത്തിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് ഞങ്ങളിവിടെ വന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി ദിവസവും സമീപിക്കുന്ന പത്രങ്ങൾ, ചാനലുകളിലൂടെ വരുന്ന വാർത്തകൾ, മറ്റ് മീഡിയകളിലൂടെ ഒക്കെ വരുന്ന വാർത്തകൾ വളരെ ഭയാനകമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അഭിമാനിച്ചുകൊണ്ട് സാക്ഷരതയിൽ 100% സാക്ഷരത നേടിയിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമല്ല, സാംസ്കാരികപരമായി, കലാപരമായി, മതപരമായി, വിശ്വാസപരമായി ഒക്കെ വളരെ മാതൃകാപരമായ സന്ദേശങ്ങൾ കൈമാറുന്ന കേരളത്തിൻ്റെ അനുഭവം ഇന്ന് വളരെ ഭയാനകമായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൻ്റെ ചിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ, ചില വർഷങ്ങൾക്ക് മുൻപ് ഫിലിപ്പീൻസിൽ നിന്നുള്ള ചില ടൂറിസ്റ്റുകൾ കേരളത്തിൽ വന്നു. അവർ കേരളത്തിൽ വന്ന് കേരളത്തിലെ ടൂറിസ്റ്റ് മെയിനായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ടൂറിസ്റ്റ് മേഖലകളൊക്കെ കണ്ട് അവർ തിരികെ പോകുമ്പോൾ ഡൽഹിയിൽ വെച്ച് പത്രമാധ്യമ പ്രവർത്തകർ മുന്നോട്ട് ചെന്നിട്ട് ചോദിച്ചു, കേരളം എങ്ങനെയുണ്ട്, കേരളത്തിന്റെ ഭംഗി എങ്ങനെയുണ്ട്, ആഹാരം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ആ ഫിലിപ്പീൻസിലെ നിന്ന് വന്ന ടൂറിസ്റ്റുകളോട് ആരാഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ്.